ദേശീയപാത കാക്കഞ്ചേരി വളവിൽ കക്കൂസ് മാലിന്യം തള്ളാനെത്തിയ വാഹനം നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറി. ദേശീയപാതയുടെ നിർമ്മാണം ആരംഭിച്ചതോടെ ശമനം വന്നിരുന്ന കാക്കഞ്ചേരി വളവിലെ മാലിന്യം തള്ളൽ വീണ്ടും ആരംഭിച്ചതോടെ നാട്ടുകാർ പോലീസിൽ പരാതിപ്പെട്ടിട്ടും പരിഹാരമില്ലാതായതോടെ അർദ്ധരാത്രിയിൽ കാവലിരുന്നാണ് മാലിന്യം തള്ളുന്നതിനിടെ ടാങ്കർ ലോറി നാട്ടുകാർ പിടികൂടിയത്. അർദ്ധരാത്രിക്കു ശേഷം രണ്ട് മുപ്പതോടെ ദേശീയപാത സർവീസ് റോഡിൽ ഒതുക്കി നിർത്തി കക്കൂസ് മാലിന്യം താഴ്ന്ന പ്രദേശത്തേക്ക് തള്ളുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ വിവിധയിടങ്ങളിലായി പതിയിരുന്ന ഇരുപത്തഞ്ചോളം വരുന്ന യുവാക്കൾ സംഘടിച്ചെത്തുകയായിരുന്നു. മാലിന്യവാഹനം നിർത്തിയതിന്റെ മീറ്ററുകൾക്കപ്പുറം റോഡിലൂടെ കടന്നുപോകുന്ന കണ്ടെയ്നർ ലോറി റോഡിൽ തടസ്സമായി നിർത്തിച്ച് മാലിന്യ ലോറി തടയാൻ നീക്കം നടത്തിയെങ്കിലും അപകടം മനസ്സിലാക്കി മാലിന്യ ലോറി വൺ വേ സംവിധാനത്തിലുള്ള സർവീസ് റോഡിൽ നിർത്തിയ സ്ഥലത്തു നിന്നും കുത്തി തിരിച്ചു പോകാനുള്ള ശ്രമം നടത്തിയെങ്കിലും യുവാക്കൾ കൂട്ടമായി ഓടിയെത്തിയതോടെ റോഡിൽ വിലങ്ങനെ ആറുവരിപ്പാതയുടെ മതിലിൽ ഇടിച്ചു നിർത്തി ഡ്രൈവറും സഹായിയും ഓടി രക്ഷപ്പെടുകയായിരുന്നു. നാട്ടുകാർ പിന്തുടർന്നെങ്കിലും തത്സമയം എത്തിയ കാറിൽ കയറിയാണ് ഇവർ രക്ഷപ്പെട്ടതെന്ന് നാട്ടുകാർ പറഞ്ഞു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഉഷ തോമസ്, ഇക്ബാൽ പൈങ്ങോട്ടൂർ എന്നിവരും തേഞ്ഞിപ്പലം പോലീസും സ്ഥലത്തെത്തി.
എൻ എച്ച് പുതുതായി നിർമ്മാണം ആരംഭിച്ചതിന് ശേഷം സ്റ്റാർട്ടിങ്ങിൽ ഒരു പരിധി വരെ ഇതിനൊരു അവസാനം പോലെ ഇവിടെ മാലിന്യങ്ങൾ അങ്ങനെ നിക്ഷേപിക്കാത്ത കുറച്ച് സമയമുണ്ടായ ഒരു സാഹചര്യവും നമ്മൾ കണ്ടതാണ്. പിന്നീട് എൻ എച്ചിൻ്റെ മെയിൻ റോഡ് ഓപ്പൺ ആയതിൻ്റെ ശേഷം ഇവിടെ സർവീസ് റോട്ടിൽ രാത്രികാലങ്ങളിൽ ഇരുട്ടിൻ്റെ മറവിൽ ഇത്തരത്തിലുള്ള വണ്ടികൾ കക്കൂസ് മാലിന്യങ്ങളേറ്റും വന്ന് സ്പിന്നിംഗ് മില്ലിൻ്റെയും ഈ കാക്കഞ്ചേരിൻ്റെയും ഇടയിലുള്ള ഈ സ്ഥലങ്ങളിൽ രാത്രികാലങ്ങളിൽ വണ്ടി സൈഡാക്കി കക്കൂസ് മാലിന്യം താഴെ ഭാഗത്ത്, ഒരു കുണ്ടാണ് താഴെ ഭാഗത്ത്, താഴെ ഭാഗത്തേക്ക് തുറന്നു വിടുന്ന ഒരവസ്ഥ പ്രവണത കുറച്ച് മാസങ്ങളായിട്ട് തുടരുകയാണ്. നാട്ടുകാർ വളരെ പ്രയത്നിച്ച് പല ദിവസങ്ങളിലായി ഇവർ ഉറക്കമൊഴിച്ച് നിൽക്കുന്ന സമയത്ത് അന്ന് വണ്ടി ഉണ്ടാവില്ല, ഓല ഉറക്കമൊഴിക്കാത്തത് അന്ന് ഓല് വണ്ടിയേറ്റും വെച്ച് കക്കൂസ് മാലിന്യം തള്ളിവിടുന്ന അവസ്ഥ. മഴ പെയ്യുമ്പോൾ ഈ കക്കൂസ് മാലിന്യമാണ് താഴെ ഭാഗത്തേക്ക് ഒലിച്ചു വന്ന് സാധാരണക്കാരെ കിണറിലും തോട്ടിലുമൊക്കെ ഒഴുകിയെത്തുന്ന ഈ ഒരു അവസ്ഥ വർഷ മാസങ്ങളായിട്ട് ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട ഇവിടുത്തെ വാർഡ് മെമ്പർ ഉഷ ടീച്ചറുടെ നേതൃത്വത്തിൽ ഈ ഒരു വിങ്ങിനെ, ഈ ഒരു നാട്ടുകാരുടെ ടീമിനെ ഇത് പിടിക്കാനായി ഇവിടെ ഏർപ്പാട് ചെയ്തു വെച്ചതാണ്. അവരുടെ പരിശ്രമം മൂലം ഇന്ന് ഈ ഏതാണ്ട് രണ്ട് മണിൻ്റെ മൂന്ന് മണിൻ്റെ ഇടയിലായി ഈ വാഹനം ഇവിടെ തട്ടുന്നത് ശ്രദ്ധയിൽപ്പെടുകയും എല്ലാവരും സംഘം ചേർന്ന് ഇവിടെ ഈ നാട്ടുകാരുടെ ശ്രമഫല മൂലം ഇത് പിടിക്കപ്പെടുകയുമായി ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു ടീമിന് ശക്തമായ നിയമ നടപടി സ്വീകരിച്ച് എന്താണ് നിയമപരമായി ഇവർക്ക് വാങ്ങിക്കൊടുക്കേണ്ട ശിക്ഷ അത് തീർച്ചയായും വാങ്ങിക്കൊടുക്കുകയും ഇനി ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ കൊണ്ട് തള്ളുന്ന ആളുകൾ ആളുകൾക്ക് ഇതൊരു പാഠമാകുന്ന തരത്തിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളത് തന്നെയാണ് ഗ്രാമപഞ്ചായത്തിന്റെ അഭിപ്രായം. അത് പോലീസ് അധികൃതരും മറ്റു ആളുകളും ഇവിടെയുണ്ട്. എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് ഇതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യും എന്നുള്ള കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു. ടീച്ചർ,
വണ്ടി ഇങ്ങനെ നിൽക്കാനൊരു കാര്യം പറയട്ടെ, വണ്ടി ഇങ്ങനെ.
വണ്ടി ഇവര് ആളുകള് ഇത് കണ്ട സമയത്ത് കണ്ടെയ്നർ ലോറി ഇതുവഴി വരികയുണ്ടായി. ആ കണ്ടെയ്നർ ലോറിക്കാരോട് നാട്ടുകാർ ഒന്ന് റോഡ് ക്രോസ് ചെയ്തിടണം എന്ന് മുൻകൂട്ടി പറയുക, അല്ലെങ്കിൽ വണ്ടി ഏറ്റും അവർ നേരെ പോകും. അപ്പൊ കണ്ടെയ്നർ ലോറിക്കാര് അവരെ മുമ്പിൽ ആ ഇവർക്ക് വണ്ടിക്ക് പോകാൻ പറ്റാത്ത കോലത്തിൽ ഒരു എന്താ പറയാ ഒരു ക്രോസ് ചെയ്ത് തടസ്സം സൃഷ്ടിക്കുന്ന രൂപത്തിലേക്ക് വണ്ടി ഇടുകയും അപ്പൊ അവർ വണ്ടി തിരിച്ചു. വണ്ടി തിരിച്ചപ്പോൾ നാട്ടുകാർ ഓടി എത്തിയപ്പോൾ വണ്ടി അവർക്ക് പിന്നെടുക്കാൻ പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ട് അവർ വണ്ടി എൻ എച്ചുമായി ബന്ധപ്പെട്ട് തട്ടിച്ചിട്ട് ചാവിയൂരി ഓടി. ഓരോ അവർ ഷിഫ്റ്റ് വാഹനത്തിൽ വന്നിട്ട് അവരെ കയറ്റിപ്പോയി. അപ്പൊ വളരെ തന്ത്രപരമായി അവരെ ചുറ്റും വണ്ടികളൊക്കെ വെച്ച്, അതുമല്ല മാരക ആയുധമാണ് ഇതിലുള്ളത്. ഇത് കണ്ടില്ലേ നിങ്ങള്? ആരെങ്കിലും ഒന്നോ രണ്ടോ ആളുകളൊക്കെ ആണെങ്കിൽ അടിച്ചു കൊല്ലാൻ പറ്റുന്ന രൂപത്തിലുള്ള മാരക ആയുധങ്ങളൊക്കെ വെച്ചിട്ടാണ് ഈ വണ്ടിയിൽ ഇവർ പോകുന്നത്. അപ്പൊ ഈ ഇതിന്റെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു നല്ലൊരു അന്വേഷണം നടത്തി ഇത്തരത്തിലുള്ള ആളുകൾ ക്രിമിനൽ സംഘമായിരിക്കും ഇത്തരത്തിലുള്ള ആളുകൾ, അവരെ കണ്ടെത്തണം എന്നുള്ളതും കൂടിയാണ് ഞങ്ങളുടെ അഭിപ്രായം.
മാലിന്യ ടാങ്കർ മറ്റു വാഹനങ്ങൾക്ക് കടന്നുപോകാൻ തടസ്സമാകും വിധം നിർത്തി ഡ്രൈവർ വാഹനത്തിന്റെ ചാവിയുമെടുത്ത് രക്ഷപ്പെട്ടതിനാൽ പോലീസിന് വാഹനം മാറ്റാനായില്ല. ഇതുമൂലം സർവീസ് റോഡിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. വാഹനം ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. വാഹന ഉടമയെ തിരിച്ചറിഞ്ഞെങ്കിലും മാലിന്യം തള്ളാനെത്തിയവരെ കണ്ടെത്തിയില്ല. ഇത്തരത്തിൽ പിടിക്കപ്പെടുന്ന വാഹനങ്ങൾക്ക് ചെറിയ പിഴ ഈടാക്കി റിലീസ് ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്നും ഒരു പ്രദേശത്തെ പകർച്ചവ്യാധികൾക്ക് അടിമപ്പെടുത്തുന്ന ഇത്തരം സാമൂഹ്യ ദ്രോഹികൾക്കെതിരെ വാഹനം കണ്ടുകെട്ടുന്നതുൾപ്പെടെയുള്ള കർശന നടപടിയെടുക്കാൻ നിയമപാലകർ തയ്യാറാകണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. NEWS PRABHATHAM, Chelembra.